ഇന്നത്തെ കാലഘട്ടത്തിൽ അനേക മനുഷ്യർ നെഗറ്റീവ് വാക്കുകൾ പറയുന്നവരായി മാറുന്നു, അല്ലെങ്കിൽ ദുഷ്ടത പ്രവർത്തിക്കുന്ന, ദുഷ്ടത സംസാരിക്കുന്ന വ്യക്തികളായിട്ട് തീരുന്നു. നമുക്കല്പം ആശ്വാസം കിട്ടാൻ വേണ്ടിയോ അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന, സ്നേഹിക്കുന്ന, ഇടപെടുന്ന വ്യക്തികൾ നമ്മളോട് പോസിറ്റീവായിട്ടല്ലേ നമ്മളെ എൻകറേജ് ചെയ്ത് സംസാരിക്കുമെന്ന വിശ്വാസത്തിൽ നമ്മൾ അവരോട് പോയി അവരുടെ അടുത്തിരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ വാക്കിൽ കൂടെ പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന വാക്കുകളല്ല വരുന്നത്. നമ്മളെ നിരാശപ്പെടുത്തുന്ന വാക്കുകൾ, നമ്മളെ ഡൗൺ ആക്കി കളയുന്ന വാക്കുകൾ, നമ്മുടെ വിശ്വാസത്തെ നഷ്ടപ്പെടുത്തുന്ന വാക്കുകളൊക്കെ പലപ്പോഴും അവരുടെ ജീവിതത്തിൽ നിന്ന് വരിക പതിവായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇങ്ങനെ മനുഷ്യൻ പ്രവർത്തിക്കുന്നതിൻ്റെ കാര്യം? അതിന് വിശുദ്ധ ബൈബിൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്കതിൻ്റെ ആൻസർ കാണാൻ പറ്റും. ഒന്നാമത്തെ സങ്കീർത്തനം പറയുന്നുണ്ട്, ദുഷ്ടന്മാരുടെ ആലോചനപ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ പോയി ഇരിക്കാതെയും കർത്താവിൻ്റെ ദൈവത്തിൻ്റെ ന്യായപ്രമാണം രാവും പകലും ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പോൾ ഈ മൂന്ന് ഗ്രൂപ്പിനെ കണ്ടുപിടിച്ചിട്ട് ഇവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ നെഗറ്റീവാണ്, അവിശ്വാസത്തിൻ്റെ വാക്കാണ്, അല്ലെങ്കിൽ നമ്മളെ തളർത്തുന്ന വാക്കുകളാണെന്ന് മനസ്സിലാക്കിയാൽ ഇവരുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുവാൻ മാക്സിമം നമ്മൾ ശ്രമിക്കുക. പിന്നെ പാപികളുടെ വഴിയിൽ പോയി നിൽക്കല്ല്. നമുക്കറിയാം പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. മൂന്നാമത്തേത് പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ പോയി ഇരിക്കരുത്. പരിഹാസികൾ എന്ന് പറഞ്ഞാൽ നിഗളികൾ, സദൃശവാക്യത്തിൽ പറയുന്നുണ്ട്, നിഗളികളെയാണ് പരിഹാസികൾ എന്ന് പറയുന്നത്, അഹങ്കാരികളെ. ഈ മൂന്ന് ഗ്രൂപ്പിനെ ഒഴിവാക്കി കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് ഒത്തിരി മുറിവുകൾ ഒഴിവാക്കുവാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള വ്യക്തികൾ മനസ്സിനെ മുറിവേൽപ്പിക്കുക മാത്രമല്ല, നമ്മളെ ഡൗൺ ആക്കി കളയും, നമ്മളെ തളർത്തിക്കളയും, നമ്മുടെ വിശ്വാസത്തെ തകർത്ത് കളയും. അങ്ങനെയൊക്കെ ഒത്തിരി ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ഉള്ളിൽ നിന്ന് വരും. അപ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ടവർ ഒഴിവാക്കി കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനധികം മുറിവേൽക്കാതെ നമുക്ക് സന്തോഷത്തോട്, ഊർജ്ജസ്വലതയോട്, വിശ്വാസത്തോട് നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യുവാനായിട്ട് സാധിക്കും. ഞാൻ ഫേസ്ബുക്കിൽ റീൽസ് കണ്ടതാണ്, അവിശ്വാസത്തിൻ്റെ ഒരു വാക്ക് കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു സിസ്റ്ററാന്ന് പറയുന്നു. അവരൊരു പ്രമുഖനുമായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ യേശു ദൈവമല്ല, യേശു മനുഷ്യനാണെന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് ഉടനെ നമ്മുടെ മനസ്സിൽ വരുന്ന എന്താ? ഓ, യേശു ദൈവമല്ല, യേശു മനുഷ്യനാണല്ലോ, അപ്പം പിന്നെ യേശു പറയുന്നതൊന്നും കേൾക്കേണ്ട ആവശ്യം ഇല്ല, യേശു പറയുന്ന അനുസരിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല.
ഇത് ഒരു നെഗറ്റീവ് വാക്കാണ്. കാരണം അനേകർ യേശു കർത്താവിന് വേണ്ടി രക്തസാക്ഷികളായി തീർന്നിട്ടുണ്ട്. അനേകർ ഈ ലോകത്തുനിന്ന് യേശുക്രിസ്തുവിന് വേണ്ടി കഷ്ടതയും വേദനയും സഹിച്ച് ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ട്. അനേകർ മറ്റുള്ള അവരുടെ സുഖസൗകര്യങ്ങളും അവരുടെ ഇഷ്ടങ്ങളെല്ലാം യേശുക്രിസ്തുവിന് വേണ്ടി അവർ മാറ്റി ത്യജിച്ച് നിത്യത സ്വർഗത്തിന് വേണ്ടി പ്രവർത്തിച്ച അനേകരെ നമുക്ക് കാണുവാൻ സാധിക്കും. വിശുദ്ധന്മാരുടെ പട്ടികയുണ്ട്, സ്ലിഹന്മാരുണ്ട്, അപ്പോസ്തലന്മാരുണ്ട്, സുവിശേഷ വേലക്കാരുണ്ട്, അനേക ആൾക്കാരുണ്ട് യേശുവിന് വേണ്ടി ജീവിതത്തെ മാറ്റിവെച്ചവർ. അപ്പോൾ അവരെല്ലാം നിരാശപ്പെടേണ്ടതായിട്ട് വരും. അവരുടെ ജീവിതം വെറുതെ അവർ കളഞ്ഞായിട്ട് വരും. അപ്പോൾ ആ സിസ്റ്റർ എന്ന് പറയുന്ന ആ സഹോദരിയുടെ വായിൽ നിന്ന് വന്ന ഒരു നെഗറ്റീവ് വാക്ക്, ഞാനിങ്ങനെ ഈ വിഷയത്തെക്കുറിച്ച് ധ്യാനിച്ചു പ്രാർത്ഥിച്ചപ്പോൾ ദൈവാത്മാവ് എനിക്ക് കാണിച്ചു തന്നൊരു വചനം, അത് യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ പ്രധാനപ്പെട്ട ഒരു ശിഷ്യനായിരുന്നു തോമാസ് ലിയ, അല്ലെങ്കിൽ ഭാരതത്തിൽ ആദ്യമായിട്ട് വന്ന യേശുവിൻ്റെ ശിഷ്യൻ യേശു ക്രിസ്ത്യാനിയായിരുന്നു തോമാസ് ലിയ. ആ തോമാസ് ലിയ യേശു ഉയർത്തെഴുന്നേറ്റെന്ന് വിശ്വസിച്ചില്ല. അപ്പോൾ ഈ കൂടെ നിൽക്കുന്നവരെല്ലാം പറഞ്ഞത് കള്ളമാണെന്നും യേശുവിനെ കണ്ട് യേശുവിൻ്റെ കയ്യിൽ മുറിവിൽ ഞാൻ വിരലിട്ട ശേഷമേ ഞാൻ വിശ്വസിക്കത്തുള്ളൂ എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ തോമാശ്ലീഹ ഉൾപ്പെടെ ഇവർ വീണ്ടും കൂടിയപ്പോൾ അവരുടെ അടുത്തേക്ക് യേശു കടന്നു വന്നു. യോഹന്നാൻ്റെ 20:26 നമുക്കൊന്ന് വായിക്കാം. 8 ദിവസം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ പിന്നെയും അകത്ത് കൂടിയിരിക്കുമ്പോൾ തോമസ് ഉണ്ടായിരുന്നു. വാതിലടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. പിന്നെ തോമസിനോട്, നിന്റെ വിരൽ ഇങ്ങോട്ട് നീക്കി എൻ്റെ കൈകളെ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ വിലാപ്പുറത്തിടുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് പറഞ്ഞു. തോമസ് അവനോട്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ എന്നുത്തരം പറഞ്ഞു. ഇവിടെ യേശുക്രിസ്തുവിനെ തോമസ് വിളിക്കുന്നതാണ് എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ. അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തു ദൈവം തന്നെയാണ്. പിന്നെ എന്തിനാണ് നമ്മൾ ത്രിത്വ ദൈവം എന്ന് പറയുന്നത്? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പുറപ്പെട്ടു പോയി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കണം. അപ്പോൾ ത്രീ ഏക സത്യദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ യേശു ദൈവമല്ലെന്ന് പറയുമ്പോൾ നമ്മുടെ വിശ്വാസത്തെ അവിടെ എന്ത് ചെയ്യാണ്? നമ്മുടെ വിശ്വാസത്തെ തകർക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവിടെ യേശുവിനോട് കൂടെ നടന്നൊരു മനുഷ്യനായിരുന്നു തോമാസ് ലിയ. ആ തോമസിന് വേണേൽ വിളിക്കാമായിരുന്നു മനുഷ്യ, അല്ലെങ്കിൽ ഗുരുവേ, അല്ലെങ്കിൽ എന്താ പറയുന്നത് കർത്താവേ എന്ന് വേണേൽ വിളിക്കാമായിരുന്നു. പക്ഷേ ഇവിടെ തോമസ് വിളിച്ചത് എന്താ? കർത്താവും ദൈവമേ എന്നാണ് വിളിച്ചത്.
അപ്പോൾ നെഗറ്റീവ് വാക്ക് പറയുന്ന അനേകം മനുഷ്യരുണ്ട്, നെഗറ്റീവ് ദുഷ്ടത പ്രവർത്തിക്കുന്ന അനേകം മനുഷ്യരുണ്ട്. അത് ഈ ആത്മീയ കാര്യങ്ങൾ മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു നല്ല കാര്യം തുടങ്ങുവാനായിട്ട് ഒരു വ്യക്തിയോടൊരു കാര്യം സംസാരിക്കുമ്പോൾ തന്നെ ആ വ്യക്തികൾ പറയും നടക്കത്തില്ല, പറ്റത്തില്ല, കഴിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുന്ന പലരെ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെയുള്ള വ്യക്തികളുമായിട്ടുള്ള സമ്പർക്കം, സാമീപ്യം, അടുപ്പം നമ്മൾ പറ്റുമെന്നുണ്ടെങ്കിൽ, നിവൃത്തിയുണ്ടെങ്കിൽ ഉപേക്ഷിക്കുക, അത് ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ അല്ല എങ്കിൽ അവരുമായിട്ട് സമ്പർക്കം നമ്മൾ പുലർത്തി അവരുമായിട്ട് നമ്മൾ ഇടപെട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ പലപ്പോഴും അവർ നമ്മളെ മുറിവേൽപ്പിക്കുവാൻ, ഡൗൺ ആക്കി തീർക്കുവാൻ, നിരുത്സാഹപ്പെടുത്തുവാൻ, നമ്മളെ താഴ്ത്തി കളയുവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ആണെങ്കിൽ ദൈവത്തോടുള്ള ചങ്ങാത്തം, ദൈവത്തോട് ചേർന്നിരിക്കുകയും പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ബൈബിൾ പഠിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കും. അതിൽ കൂടെ നമുക്ക് ശക്തി കിട്ടും, സൗഖ്യം കിട്ടും, നമുക്ക് ഊർജം കിട്ടും, മുന്നോട്ട് യാത്ര ചെയ്യാനുള്ള ദൈവശക്തി, ദൈവകൃപയും സന്തോഷവും സമാധാനം എല്ലാം ദൈവം നമുക്ക് തരും. അപ്പോൾ അങ്ങനെ നമ്മുടെ ജീവിതത്തെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിരാശപ്പെടേണ്ടതായിട്ട് വരത്തില്ല. അതുകൊണ്ട് ദൈവത്തെ കൂട്ടുപിടിക്കുക, ദൈവവചനത്തെ കൂട്ടുപിടിക്കുക, പ്രാർത്ഥിക്കുക, ദൈവത്തോട് ചേർന്നിരിക്കുക, വചനം പഠിക്കുക. ദൈവം നമ്മളോട് സംസാരിക്കും, ദൈവം നമ്മളെ ബലപ്പെടുത്തും, ദൈവം നമ്മളെ ശക്തീകരിക്കും. ആമേൻ.